വൻതുക ടോൾ ഈടാക്കിയിരുന്ന തൃശൂർ മുതൽ കൊച്ചി വരെയുള്ള ദേശീയപാതയിൽ യാത്രാ ദുരിതത്തിന് സമാനതകളില്ല. റോഡിന്റെ തകർച്ച കാരണം മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവാണ്.
അതാണല്ലേ അതെ. പക്ഷേ നിങ്ങളുടെ സ്വാതന്ത്ര്യമുണ്ട്. അവിടെ പിന്നെ പങ്കെടുക്കാൻ പറ്റാന്ന് ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല.
മണിക്കൂറുകളോളം ദേശീയപാതയിൽ കുരുങ്ങിക്കിടന്ന ഒരു വ്യവസായിയുടെ രോഷപ്രകടനമാണിത്. കഴിഞ്ഞയാഴ്ച ബന്ധുവിന്റെ സംസ്കാര ചടങ്ങിന് പോകുന്ന വഴിയാണ് ഇയാൾ റോഡിൽ കുടുങ്ങിയത്. ഇതുപോലെ നിരവധി പ്രതിഷേധങ്ങൾ കണ്ടിട്ടുണ്ട് paaliyekkara toll പ്ലാസയിൽ. മുരിങ്ങൂരിലും ആമ്പല്ലൂരിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ എഴിയുന്നു. ഇതിന്റെ ഭാഗമായി റോഡിൽ കുടുങ്ങിക്കിടക്കേണ്ടത് മണിക്കൂറുകൾ. റോഡിലെ കുഴികളിൽ വീണ് അപകടം പതിവ്. കയ്യും കാലും ഒടിഞ്ഞവർ ഏറെ.
അത്രയും ട്രാഫിക് ജാം അവിടെ. ഈ റോഡ് ഇങ്ങനെയായ കാരണം റോഡ് നന്നാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഇതെന്ന് തീരുന്നറിയില്ല ഇവിടുത്തെ പണികളെ.
ഒന്നര മണിക്കൂർ കൂടുതൽ വേണം അങ്കമാലിയിൽ നിന്ന് തുടങ്ങി പന്നിയങ്കര ടോൾ വരെ പോണ്. അത് ഓടുന്ന സമയത്തേക്ക് ഒന്നര മണിക്കൂർ കുറയും. രണ്ടായിരം രൂപയുടെ ഡീസൽ കൂടുതൽ ഉണ്ട്.
ரோடு அங்கங்கே வேலை நடந்துட்டு இருக்கு. இதெல்லாம் வசூலிக்க வசூலே பண்ணக்கூடாது இவங்க.
കഴിഞ്ഞയാഴ്ച ആമ്പല്ലൂരിന് സമീപത്തെ കുഴിയിൽ വീണ കാർ യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. രാത്രികാലങ്ങളിലും അപകടം പതിവാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർ കൃത്യസമയത്ത് എത്താനാകാതെ യാത്ര മുടങ്ങിയ സംഭവങ്ങളും നിരവധി. കോടതി വിധിയെ സന്തോഷത്തോടെയാണ് യാത്രക്കാർ സ്വാഗതം ചെയ്യുന്നത്. നിലവാരമുള്ള റോഡ് നൽകാതെ ടോൾ നൽകാനാവില്ലെന്ന് ഇവരും ഉറപ്പിച്ചു പറയുന്നു. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.